അമൃതിന്റെ തുള്ളികൾ വീണെന്നും വലിയ പ്രാധാന്യമുള്ള മഹാകുംഭമേളയാണ് ലോകത്തെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളന വേദിയെന്ന് കരുതപ്പെടുന്നു. പ്രയാഗ്രാജ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ എന്നീ പുണ്യ നഗരങ്ങളിലാണ് കുംഭമേളകൾ നടക്കുക. ഹൈന്ദവ വിശ്വാസപ്രകാരം പാലാഴി മഥനത്തിലൂടെ ലഭിച്ച അമൃതിനായി ദേവന്മാരും അസുരന്മാരും യുദ്ധം ചെയ്തപ്പോൾ നാലിടങ്ങളിലായി അമൃതിന്റെ തുള്ളികൾ വീണെന്നും അത് പ്രയാഗ്രാജ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ എന്നീ സ്ഥലങ്ങളിലാണെന്നുമാണ് വിശ്വാസം. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു അത്. മനുഷ്യന്റെ ഒരു വർഷം ദേവന്മാർക്ക് ഒരു ദിവസമാണെന്നാണ് വിശ്വാസം. അതിനാലാണ് ദേവന്മാരുടെ 12 ദിവസം എന്ന വിശ്വാസത്തിൽ 12 വർഷം കൂടുമ്പോൾ മഹാകുംഭമേളകൾ നടക്കുന്നത്. വിശ്വാസപ്രകാരം ചന്ദ്രദേവന് സംഭവിച്ച അബദ്ധമാണ് ഈ മഹാസംഗമത്തിന് കാരണമായത്. പാലാഴി മഥനത്തിലൂടെ ലഭിച്ച അമൃത് ഇന്ദ്രപുത്രനായ ജയന്ത് ചന്ദ്രദേവന് കൈമാറി. അപ്പോഴാണ് ഈ നാലിടങ്ങളിലേക്ക് തുള്ളികൾ വീണത്.